നമസ്കാരം കൂട്ടുകാരെ, എന്നാ ഉണ്ട് വിശേഷം? ദേ ഇന്ന് നമ്മൾ നല്ല വെറുതെ പരിപ്പ് കറി അങ്ങ് വെക്കാൻ വേണ്ടി, അതെ അതിനോട് നമ്മൾ പരിപ്പ് നന്നായിട്ട് വേവിച്ച് കുക്കറി വെച്ച് വേവിച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ദേ അതിനാവശ്യമായിട്ടുള്ള ഉള്ളി നമ്മളെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, ഇത്ര സാധനത്തിന് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട താളിക്കാൻ വേണ്ടി ചട്ടി വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലൂടെ ശകലം കടുക് ഇട്ട് കൊടുക്കാം. ശകലം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം, നല്ല വെളിച്ചെണ്ണ. ഇപ്പോൾ നമുക്ക് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതിലോട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. രണ്ടൊന്ന് പത്തലമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. നല്ല പത്തലമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാശ്മീരി ചില്ലി നമ്മൾ പൊടിക്കാൻ വേണ്ടി മേടിച്ച് വെച്ചാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ടത് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഈ വറയൊക്കെ എന്ന് വെച്ചാൽ നന്നായിട്ട് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിലുള്ള ശകലം മഞ്ഞപ്പൊടി, ശകലം നമുക്ക് കാശ്മീരി മുളകും ഇട്ട് കൊടുത്തിട്ട് പരിപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇവിടെ ശകലം മഞ്ഞപ്പൊടിയും ശകലം കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിനോട് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ വിഭവസമൃദ്ധമായ നമ്മുടെ പരിപ്പ് കറി റെഡി ആയതിനോട് അത് നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഈ പരിപ്പ് കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ കൂട്ടുകാരെ. ഞാൻ ഒരു സെപ്പറേറ്റ് ചെറിയൊരു പാത്രം എടുത്ത് നമുക്ക് ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റ് നോക്കളെ. നിങ്ങൾ പരിപ്പ് കറി വെക്കണം, ഇങ്ങനെ പരിപ്പ് കറി വെക്കണം, എന്നാ ടേസ്റ്റ് അറിയോ? ശരി കൂട്ടുകാരെ, അപ്പം അടുത്ത വീഡിയോ കാണും വരെ സ്റ്റേ ട്യൂൺ. ഇതിപ്പോഴുള്ള കറികളൊക്കെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം. എന്നാ നന്നായിട്ട് ചോറുണ്ണാൻ പറ്റുമോ അറിയോ? അടിപൊളി ടേസ്റ്റ്. എൻ്റെ പൊന്നു മക്കളെ, കൊച്ചു പിള്ളേർക്ക് എന്ത് നന്നായിട്ട് ഫുഡ് കഴിക്കുമോ അറിയോ? ശരിയെന്ന കൂട്ടുകാരെ, അടുത്ത വീഡിയോ കാണും വരെ സ്റ്റേ ട്യൂൺ.